Hi friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ കമൻറ്റ് ബോക്സിലൊക്കെ ഒരുപാട് ഡൗട്ടുകൾ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിനും എനിക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിലും ഞാൻ മാക്സിമം ഒരു എൺപത് ശതമാനത്തോളം റിപ്ലൈ കൊടുക്കുന്നുണ്ട്. റിപ്ലൈ കൊടുക്കാൻ പറ്റാത്ത ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് സംശയങ്ങളുണ്ട്. എങ്ങനെയാണ് anganvadi ടീച്ചർ ആവുക, അതിനെന്താ ചെയ്യേണ്ടത്, ആപ്ലിക്കേഷൻ എവിടെ കൊടുക്കണം, അങ്ങനെ ഒരുപാട് സംശയങ്ങളുണ്ട്. അപ്പോൾ ആ സംശയങ്ങൾക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ചോദിച്ചിട്ടുള്ള സംശയങ്ങൾക്ക് എല്ലാത്തിനുമുള്ള മറുപടിയായിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ജോബ് മാത്രമല്ല, ഒരുപാട് ഗവൺമെൻറ് ജോബ് അതുപോലെ തന്നെ പ്രൈവറ്റ് ജോബിൻ്റെയൊക്കെ വേക്കൻസികൾ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ലാസ്റ്റ് ഡേറ്റ് കഴിയുന്നതിന് മുമ്പ് അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കണമെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യണം. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്നൊരു ക്വസ്റ്റ്യൻ, പ്ലസ് ടു വേണം എന്ന് പറയുന്നുണ്ട്, അതോ എസ് എസ് എൽ സി മതിയോ എന്നാണ് ചോദിച്ച് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ anganvadi വർക്കർ anganvadi വർക്കർ അഥവാ ടീച്ചർ ആണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ വരുന്നത് എസ് എസ് എൽ സി ആണ്. എസ് എസ് എൽ സി യോഗ്യതയുണ്ടെങ്കിൽ നമുക്ക് anganvadi ടീച്ചറിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. എന്നാൽ നിങ്ങൾ നോക്കുന്നത് ഹെൽപ്പർ തസ്തികയിലേക്കാണെങ്കിൽ നിങ്ങൾക്ക് എട്ടാം ക്ലാസ് വിദ്യാഭ്യാസം മതിയാകുന്നതാണ്. എഴുത്തും വായനയും അറിഞ്ഞിരിക്കണം എന്ന് നിർബന്ധമുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾ ടെൻത്ത് പാസ്സാണ്, നിങ്ങൾക്ക് ഹെൽപ്പർ തസ്തികയിലേക്ക് മതിയെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ വർക്കർ തസ്തികയിലേക്കായിരിക്കും നിങ്ങൾ സെലക്ട് ആവുക. കാരണം നിങ്ങൾ എസ് എസ് എൽ സി പാസ്സായിട്ടുള്ളവർക്ക് വർക്കർ തസ്തികയിലേക്കാണ് അപേക്ഷിക്കാൻ പറ്റുന്നത്. അടുത്ത കമൻറ്റ് എന്താണെന്ന് നോക്കാം. എനിക്ക് അംഗനവാടിയിലെ ഇൻ്റർവ്യൂ ലെറ്റർ കിട്ടിയില്ല, പോസ്റ്റ്മാൻ തിരിച്ചുവിട്ടു, ഒന്ന് അന്വേഷിച്ചത് പോലുമില്ല. ഞാൻ ഇതിനു മുമ്പ് തുടക്കത്തിൽ തന്നെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഏത് അതായത് നമ്മുടെ അടുത്തുള്ള പോസ്റ്റ് ഓഫീസിൽ നമ്മൾ നിർബന്ധമായിട്ട് പോയി പറയണം. നമ്മുടെ ഫോൺ നമ്പർ കൊടുക്കണമെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിന് മുമ്പ് ഞാൻ ലെറ്ററിൽ നമ്മുടെ ഫോൺ നമ്പർ എഴുതിയിട്ടുണ്ടാവണം നിർബന്ധമായിട്ട്. ഇല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പോസ്റ്റ്മാനെ ചെന്ന് കണ്ട് പറയണം, ഇങ്ങനെ ഞാനൊരു അപേക്ഷ കൊടുത്തിട്ടുണ്ട്, അപ്പോൾ ലെറ്റർ വരുവാണെങ്കിൽ എന്നെ ഒന്ന് അറിയിക്കണം എന്ന് നിങ്ങളൊന്ന് പറയണമെന്ന് ഞാൻ അഡ്വാൻസ് ആയിട്ട് നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ ഇതിന് മുമ്പത്തെ ഒരു വീഡിയോയിൽ നിങ്ങളുടെ അടുത്ത് നിർബന്ധമായിട്ട് പറഞ്ഞത്. അതായത് നമ്മൾ കൊടുക്കുന്ന ലെറ്ററിൽ അതിൽ നമ്മുടെ അഡ്രസ്സിനോടൊപ്പം തന്നെ കോണ്ടാക്ട് നമ്പർ, പറ്റുമെങ്കിൽ രണ്ട് കോണ്ടാക്ട് നമ്പറെങ്കിലും വെക്കണമെന്ന് ഞാൻ നിർബന്ധം പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം അവർ അന്വേഷിച്ചിട്ട് കണ്ടില്ലെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യും. കോണ്ടാക്ട് ചെയ്തിട്ട് അവർക്ക് കൊണ്ടുവരാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾക്കാണെങ്കിലും പോയി മേടിക്കാം.
അപ്പോൾ അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. നമ്മുടെ ആവശ്യമായതുകൊണ്ട് അങ്ങനെ ചെയ്യണം എന്നൊരു വീഡിയോയിൽ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി അങ്ങനെ ആർക്കും ഒരു അബദ്ധം പറ്റാതിരിക്കാനാണ് ഞാൻ പറഞ്ഞത്. ഒന്നെങ്കിൽ നമ്മളവിടെയുള്ള പോസ്റ്റ്മാനോട് കാര്യം പറയണം, ഇല്ലെങ്കിൽ നമ്മുടെ നമ്പർ നിർബന്ധമായിട്ടും വിളിച്ചാൽ കിട്ടുന്ന രണ്ട് നമ്പറെങ്കിലും കാർഡിൽ വെച്ചിരിക്കണം. അടുത്ത ക്വസ്റ്റ്യൻ എന്താണെന്ന് നോക്കാം. ആദ്യം എങ്ങനെ, ആരൊക്കെ ഉണ്ടാകും നമ്മളെ ഇന്റർവ്യൂ ചെയ്യാൻ, എന്തൊക്കെ ചോദിക്കും എന്തൊക്കെ ചോദിക്കും എന്നുള്ളതിന് ഞാൻ കുറച്ച് ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ക്വസ്റ്റ്യൻസ്, ജി കെ ക്വസ്റ്റ്യൻസ് ചോദിക്കും, കവിത, അതുപോലെ പദ്യം, ഡ്രോയിങ് ഉണ്ടാകും, ക്രാഫ്റ്റ് ഉണ്ടാകും, പിന്നെ അതുപോലെ ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മുടെ അടുത്ത് ചോദിക്കും അവർ. ഓക്കെ, എല്ലാത്തിനും നമ്മൾ ധൈര്യത്തോടു കൂടി ഞാനിതിന് ഓക്കെയാണ്, അതായത് എനിക്കൊരു പേടിയില്ല എന്നുള്ള രീതിയിൽ വേണം അതിന് നമ്മൾ ആൻസർ കൊടുക്കാനായിട്ട്. പിന്നെ നമ്മളെ ഇന്റർവ്യൂ ചെയ്യാനായിട്ടൊരു പതിനൊന്ന് പേരോ പത്ത് പേരോ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും തന്നെ മാറി മാറി നമ്മളടുത്ത് ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിക്കും. നമുക്ക് അടുത്തതിന് ആൻസർ കൊടുക്കാൻ പറ്റുന്നതിന് മുമ്പ്, ഒരു ആൻസർ പറയുന്നതിന് മുമ്പ് തന്നെ നമുക്കറിയാമോ അത്ര അത് നമ്മൾ ധൈര്യമുണ്ടോ, കോൺഫിഡൻസ് ഉണ്ടോ, നമ്മൾ ഈ ഒരു ജോലിക്ക് യോഗ്യനാണോ എന്ന് മാത്രമേ അവർ നോക്കുകയുള്ളൂ. കാരണം നമ്മൾ ആൻസർ പറയണതിന് മുമ്പ് അടുത്ത ക്വസ്റ്റ്യൻസ് അവർ ചോദിച്ചിരിക്കും. അപ്പം ഇതൊക്കെയാണ് മെയിനായിട്ട്. പിന്നെ ഞാൻ ബാക്കിയുള്ളതൊക്കെ ഇതിനു മുമ്പ് വേറെ വീഡിയോസിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ എന്താണെന്ന് നോക്കാം. കോഴിക്കോട് ഉണ്ടോ, കോഴിക്കോട് വേക്കൻസി ഉണ്ടോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ ഞാൻ ഓരോ സ്ഥലത്തും വേക്കൻസി വരുമ്പോൾ അപ്പം തന്നെ ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങളോട് പറയാനുള്ളത്, താല്പര്യമുള്ളവർ നമ്മുടെ വീഡിയോ ഒന്ന് ഫോളോ അപ്പ് ചെയ്യണം. വീഡിയോ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ തന്നെ കാണണം. എന്നിട്ട് ഓരോ സ്ഥലത്തും ഒരേ പഞ്ചായത്തിൽ അല്ലെങ്കിൽ ഡിവിഷനിൽ ഈ വേക്കൻസി വരുമ്പോൾ ഞാനത് അപ്പം തന്നെ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പം തന്നെ നിങ്ങൾ കണ്ടതിന് ശേഷം അതിൻ്റെ ഡീറ്റെയിൽസ് അപേക്ഷ കൊടുക്കണം. അപ്പം അതാണ് പറഞ്ഞത്, നമ്മുടെ ചാനൽ എപ്പോഴും ഒന്ന് ഫോളോ അപ്പ് ചെയ്യണം. വീഡിയോയിൽ ഞാൻ ചെയ്യുന്നുണ്ട്, ഓരോ സ്ഥലത്തെയും വേക്കൻസി സ്പോട്ടിൽ ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ വേക്കൻസി വന്നാൽ നമ്മുടെ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ, അടുത്ത ഡൗട്ട് എന്താണെന്ന് നമുക്ക് നോക്കാം. നാൽപ്പത് വയസ്സ് കഴിഞ്ഞവർക്ക് മുൻഗണന ഉണ്ടോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എനിക്ക് സൗണ്ട്, അതായത് എനിക്ക് സംസാരിക്കുന്നതിന് നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, നാൽപ്പത് വയസ്സ് കഴിഞ്ഞവർക്ക് മുൻഗണന അങ്ങനെ ഒന്നുമില്ല. നമ്മുടെ, അതായത് നമ്മുടെ പെർഫോമൻസ് അനുസരിച്ചാണ് നമ്മളെ ജഡ്ജ് ചെയ്യുന്നത്. പിന്നെ മുൻഗണനയുള്ളത് എന്നവർ പറയുന്നത് എസ് ടി എസ് സി ആ വിഭാഗക്കാർക്ക് മുൻഗണനയുണ്ട്, അതുപോലെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണനയുണ്ട് എന്നാണ് അവർ പറയുന്നത്. അല്ലാതെ നാൽപ്പത് വയസ്സ് കഴിഞ്ഞവർക്കോ അങ്ങനെ അങ്ങനെ മുൻഗണനയില്ല കേട്ടോ. നമ്മുടെ ബാക്കിയുള്ളവർക്കെന്ന് പറഞ്ഞാൽ നമ്മുടെ പെർഫോമൻസിലാണ് നമുക്ക് അവർ റാങ്ക് ഇടുന്നത്.
അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ, ഞാൻ anganvadi ടീച്ചർ ആവാനുള്ള അപേക്ഷ വെച്ചിട്ട് നാല് വർഷമായി, ഇതുവരെ ഇൻ്റർവ്യൂവിന് വിളിച്ചിട്ടില്ല. രണ്ടാമത് അപേക്ഷ വെക്കണോ, എന്താണ് ചെയ്യേണ്ടത്, പ്ലീസ് റിപ്ലൈ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ anganvadi ടീച്ചറിന് അപേക്ഷ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു പഞ്ചായത്തിൽ എപ്പോഴാണോ ഇൻ്റർവ്യൂ അവർ അറേഞ്ച് ചെയ്യുന്നത് ആ ഒരു ഡേറ്റിൽ നമുക്ക് ഇൻ്റർവ്യൂ ലെറ്റർ വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ചെയ്യേണ്ട കാര്യം, നിങ്ങളുടെ ആ ഒരു നിങ്ങളെവിടെയാണോ താമസിക്കുന്നത് ആ പഞ്ചായത്തിൻ്റെ കീഴിൽ അല്ലെങ്കിൽ ആ ഒരു ഡിവിഷൻ്റെ കീഴിൽ ഇൻ്റർവ്യൂവിൻ്റെ ടൈം അടുത്തോ എന്ന് നിങ്ങളൊന്ന് അന്വേഷിക്കുക. ഒന്നെങ്കിൽ നിങ്ങൾക്കത് I C D S ഓഫീസിലോ അല്ലെങ്കിൽ നിങ്ങളുടെ പഞ്ചായത്തിലോ അല്ലെങ്കിൽ അംഗനവാടിയിലോ നിങ്ങൾക്കൊന്ന് ചെന്ന് അന്വേഷിക്കുക. അതായത് നിങ്ങളുടെ ആ ഒരു പ്രദേശത്ത് ഇൻ്റർവ്യൂവിൻ്റെ ടൈ അപേക്ഷ സ്വീകരിക്കുന്നുണ്ടോ എന്ന് അന്വേഷിക്കുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഒന്നെങ്കിൽ ഒന്നുകൂടെ അപേക്ഷ വെക്കോ അല്ലെങ്കിൽ അവർ നിങ്ങളെ വിളിക്കുന്നതായിരിക്കും.
ഓക്കെ, അപ്പോൾ ഇതുവരെ വിളിക്കാത്തതെന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങളുടെ ആ ഒരു പ്രദേശത്ത് ഇൻ്റർവ്യൂവിനുള്ള ടൈം അപേക്ഷ സ്വീകരിക്കാൻ തുടങ്ങിയിട്ടില്ലായിരിക്കും.
ഓക്കെ,
അതായിരിക്കാം നിങ്ങൾക്ക് ഇൻ്റർവ്യൂവിനുള്ള കാർഡ് വരാത്തത്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ എന്താണെന്ന് നോക്കാം. അന്ന് തന്നെ റിസൾട്ട് അറിയാൻ പറ്റുമോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അന്ന് തന്നെ നമ്മൾക്ക് റിസൾട്ട് അറിയാൻ പറ്റില്ല. ഇപ്പോൾ നമ്മൾ ഇൻ്റർവ്യൂവിന് പോയി കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ മാസത്തിന് ശേഷമായിരിക്കും റിസൾട്ട് അറിയാൻ പറ്റുന്നത്. റിസൾട്ട് അറിയാനായിട്ട് നമുക്ക് റാങ്ക് ലിസ്റ്റാണ് അവരിടുന്നത്. റാങ്ക് ലിസ്റ്റ് നമ്മൾക്ക് ലഭിച്ചതിന് ശേഷം നമ്മൾക്ക് സെലക്റ്റഡ് ആയോ ഫെയിൽഡ് ആയോ എന്നുള്ളത് നമ്മൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ അന്ന് തന്നെ നമ്മൾക്ക് എന്തായാലും അറിയാൻ പറ്റില്ല. അടുത്ത ക്വസ്റ്റ്യൻ, റെസിഡൻസ് സർട്ടിഫിക്കറ്റ് എന്തിനാണ്, എവിടെ നിന്ന് എടുക്കണം? റെസിഡൻസ് സർട്ടിഫിക്കറ്റ് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾക്ക് ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞാൽ നമ്മൾ അപേക്ഷിക്കേണ്ടത് അതാത് പഞ്ചായത്തിലെ അല്ലെങ്കിൽ ഡിവിഷനിലെ മെമ്പർമാരാണ് അപേക്ഷിക്കേണ്ടത്. നമ്മൾ ആ ഒരു ഡിവിഷനിലെ സ്ഥിരതാമസക്കാരനാണോ എന്നറിയാനായിട്ടാണ് റെസിഡൻസ് സർട്ടിഫിക്കറ്റ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അപേക്ഷയിൽ റെസിഡൻസ് സർട്ടിഫിക്കറ്റ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ റെസിഡൻസ് സർട്ടിഫിക്കറ്റ് എടുത്താൽ മതി. റെസിഡൻസ് സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് കിട്ടുന്നത് കോർപ്പറേഷനിൽ നിന്നാണ് റെസിഡൻസ് സർട്ടിഫിക്കറ്റ് കിട്ടുന്നത്. അത് ഒരു ഒരാഴ്ചയൊക്കെ റെസിഡൻസ് സർട്ടിഫിക്കറ്റ് എടുക്കാനായിട്ട് കിട്ടാനായിട്ട് താമസമുണ്ട്. റാങ്ക് ലിസ്റ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലും ചെയ്യണോ, ജോലിക്ക് അവർ വിളിച്ചോളുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. റാങ്ക് ലിസ്റ്റ് നമുക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളൊന്നും ചെയ്യണ്ട. നമ്മളുടെ കോണ്ടാക്ട് നമ്പറും അതുപോലെ അഡ്രസ്സും നമ്മളവിടെ കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഒന്നെങ്കിൽ അവർ നമ്മളെ ഡയറക്റ്റ് ഫോണിൽ വിളിക്കും, കോണ്ടാക്ട് ചെയ്യും, അല്ലെങ്കിൽ നമ്മൾക്ക് ലെറ്റർ അയക്കുന്നതാണ്. ഓക്കെ, അടുത്ത കമൻറ്റ്, ഇന്റർവ്യൂ കഴിഞ്ഞ് പിന്നെ എത്ര ദിവസം കഴിഞ്ഞാണ് ലിസ്റ്റ് ഇടുന്നത്, റാങ്ക് ലിസ്റ്റ് ഇടുന്നതിനാണ് ചോദിച്ചിട്ടുള്ളത്. ഇന്റർവ്യൂ കഴിഞ്ഞ് ഒരു രണ്ട് മാസം മൂന്ന് മാസം അല്ലെങ്കിൽ ഒരു മാസം, എങ്ങനെ വന്നാലും ഒരു ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും റാങ്ക് ലിസ്റ്റ് ഇടുന്നത്.
അടുത്ത ക്വസ്റ്റ്യൻ, ഇന്റർവ്യൂ കഴിഞ്ഞ് ലിസ്റ്റിൽ പേരുണ്ടോ എന്ന് എങ്ങനെ അറിയും? ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞു. അതായത് ലിസ്റ്റിൽ പേരുണ്ടോ എന്നറിയാനായിട്ട് നിങ്ങൾ ഏത് പഞ്ചായത്തിൻ്റെ അല്ലെങ്കിൽ ഡിവിഷൻ്റെ കോർപ്പറേ ഡിവിഷൻ്റെ കീഴിലാണോ ഇൻ്റർവ്യൂവിന് പോയത്, ആ പഞ്ചായത്തിൽ അവിടെ നോട്ടീസ് ബോർഡിൽ നിങ്ങളുടെ പേര്, അതായത് നിങ്ങളുടെ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നതാണ്. നിങ്ങൾക്ക് അവിടെ പോയി നോക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങളെവിടെയാണോ ഇൻ്റർവ്യൂവിന് പോയ ആ I C D S ഓഫീസിൽ നമ്മുടെ റാങ്ക് ലിസ്റ്റ് അവിടെ ബോർഡിലും പ്രസിദ്ധീകരിക്കുന്നതാണ്. നിങ്ങൾക്ക് ഡയറക്റ്റ് പോയി അവിടെ റാങ്ക് ലിസ്റ്റ് നോക്കി ബോധ്യപ്പെടാവുന്നതാണ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഇപ്പം തന്നെ നമ്മുടെ ചാനലിൽ ഒന്ന് ലൈക്ക് അടിക്കണം കേട്ടോ. നിങ്ങൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസാണ് ഞാൻ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് അടിക്കണം. ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണണേ. ഓക്കെ, അടുത്ത വീഡിയോ അടുത്ത കമൻ്റ് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് അപേക്ഷ നൽകുക, anganvadi ടീച്ചർ അപേക്ഷ എപ്പോഴാണ് ഉണ്ടാവുക ഒന്ന് എന്ന് ഒന്ന് പറഞ്ഞു തരാമോ എന്നാണ് ചോദിക്കുന്നത്. അതായത് നിങ്ങളുടെ സ്ഥലത്ത്, അതായത് നിങ്ങളുടെ പഞ്ചായത്തിൻ്റെ കീഴിൽ എപ്പോഴാണോ ഇൻ്റർവ്യൂ വരുന്നത് ആ ഒരു ടൈമിലാണ് നിങ്ങൾ അപേക്ഷ കൊടുക്കേണ്ടത്. ഇപ്പോൾ ഞാൻ ചാനലിലൂടെ നമ്മുടെ ഓരോ സ്ഥലത്തും വരുന്ന വേക്കൻസികൾ, അപേക്ഷ കൊടുക്കേണ്ട ഡേറ്റ്, ലാസ്റ്റ് ഡേറ്റ് ഉൾപ്പെടെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് ഫോളോ അപ്പ് ചെയ്താൽ മതി. ഞാൻ നമ്മുടെ ചാനലിലൂടെ അപ്പോൾ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, നോട്ടിഫിക്കേഷൻ വന്ന ഉടനെ തന്നെ വീഡിയോ കാണണം. അതുപോലെ തന്നെ അപ്പോൾ തന്നെ അപേക്ഷ കൊടുക്കുകയും ചെയ്യണം. ഓക്കെ, അടുത്ത കമൻറ്റ് ഇന്റർവ്യൂ എന്ന് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുമെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ അത് തന്നെയാണ് ഞാൻ മുമ്പ് പറഞ്ഞ ആൻസർ തന്നെയാണ് ഇതിൻ്റെ ആൻസർ. അപ്പോൾ ഞാൻ ഓരോ സ്ഥലത്തും ഇൻ്റർവ്യൂസ് വരുന്ന ടൈമിൽ ഞാൻ നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ ആ ടൈമിൽ നിങ്ങൾ ആപ്ലിക്കേഷൻ കൊടുത്താൽ നിങ്ങൾക്ക് ഇൻ്റർവ്യൂ ലെറ്റർ വരുന്നതാണ്. ആ ഇൻ്റർവ്യൂ ലെറ്റർ മതി പറഞ്ഞിട്ടുള്ള ഡോക്യുമെൻസും ആയിട്ട് നിങ്ങൾ ഇൻ്റർവ്യൂവിന് പോയാൽ മതി. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനലിൽ വരുന്ന എല്ലാ വീഡിയോസും കാണുക കാണുക. അതിൽ ഞാൻ എല്ലാ വേക്കൻസികളും എല്ലാ ഡീറ്റെയിൽസും അറിയിക്കുന്നതാണ്. അടുത്ത കമൻറ്റ്, റാങ്ക് ലിസ്റ്റ് അനുസരിച്ചാണ് ജോലിക്ക് വിളിക്കുന്നത്? തീർച്ചയായും റാങ്ക് ലിസ്റ്റ് അനുസരിച്ചാണ് ജോലിക്ക് വിളിക്കുന്നത്. പിന്നെ ഈ അടുത്ത ഒരു പ്രോബ്ലം ഉണ്ടായി. അപ്പം അങ്ങനെ പറയുന്നുണ്ട്, ഈ പാർട്ടി ബേസിൽ ആളെ കയറ്റുന്നതായിട്ട് പറയുന്നുണ്ട്. അപ്പം അതിൻ്റെ കറക്റ്റ് ഇത് നമുക്കറിയില്ല. എന്തായാലും റാങ്ക് ലിസ്റ്റ് ഉണ്ടല്ലോ, അപ്പം അതനുസരിച്ച് ആളെ വിളിക്കുള്ളൂ. നമ്മളെപ്പോഴും എൻക്വയറി നടത്തിക്കൊണ്ടിരിക്കുക, അന്വേഷിക്കുക. അതിൻ്റെ ഇടയ്ക്ക് ആളെ കയറ്റിയാൽ നമുക്ക് കംപ്ലൈൻറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടല്ലോ. അപ്പോൾ റാങ്ക് ലിസ്റ്റ് അനുസരിച്ചാണ് നിലവിൽ ആളെ വിളിക്കുന്നത്. പിന്നെ അടുത്ത കമൻറ്റ് എന്ന് പറഞ്ഞാൽ സൂപ്പർവൈസർ ടീച്ചർ രണ്ടും സെപ്പറേറ്റ് ആൾ ആണോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. തീർച്ചയായും I C D S supervisor, anganwadi teacher രണ്ടും സെപ്പറേറ്റ് ആളാണ്. ക്വാളിഫിക്കേഷനിലും സാലറിയിലും എല്ലാത്തിലും വ്യത്യാസമുണ്ട്. ഓക്കെ, അടുത്ത കമൻറ്റ് എന്താണെന്ന് നോക്കാം. സൂപ്പർവൈസർ ടീച്ചർ രണ്ടും സെപ്പറേറ്റ് ആളാണോ? സൂപ്പർവൈസർ പോസ്റ്റ് ക്വാളിഫിക്കേഷൻ എന്താണ്? അത് രണ്ടും സെപ്പറേറ്റ് ആളാണ്. ടീച്ചറിൻ്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ പത്താം ക്ലാസ് പാസ്സായിരിക്കണം. Super supervisor post qualification ഗ്രാജുവേഷനാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഡൗട്ട് ചോദിച്ചിരിക്കുന്നത്. രണ്ടും ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ സാലറിയിലും ക്വാളിഫിക്കേഷനിലും രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്, ജോലി വ്യത്യാസമുണ്ട്. ഓക്കെ, അടുത്തത് റാങ്ക് ലിസ്റ്റ് അനുസരിച്ചാണ് ജോലിക്ക് വിളിക്കുന്നത്. അത് തീർച്ചയായും റാങ്ക് ലിസ്റ്റ് അനുസരിച്ചാണ് ജോലിക്ക് വിളിക്കുന്നത്. അപ്പോൾ എനിക്ക് ഇരുപത്തെട്ടിനാണ് interview. I C D S office എവിടെയാണെന്നൊക്കെ ചോദിച്ച് ഇത് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളുടെ സ്ഥലം പറയാതെ എനിക്കറിയില്ല നിങ്ങളുടെ I C D S office എവിടെയാണെന്നുള്ളത്. ഒന്നുകിൽ നിങ്ങളൊന്ന് ഗൂഗിൾ സെർച്ച് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളുടെ അംഗനവാടിയിൽ ചോദിച്ചാൽ മതി. ടീച്ചറോട് ചോദിച്ചാൽ എല്ലാവർക്കും അവർ പറഞ്ഞു തരുന്നതാണ്. അപേക്ഷ കൊടുത്ത എല്ലാവരെയും വിളിക്കുമോ ചോദിച്ചിട്ടുള്ളത്. അടുത്ത ചോദ്യം, അപേക്ഷ കൊടുത്ത എല്ലാവരെയും തന്നെ വിളിക്കുന്നതാണ്. പിന്നെ നമ്മൾ അതായത് ഇപ്പോൾ anganvadi ടീച്ചറിലേക്ക് അപേക്ഷിക്കുന്നത് പത്താം ക്ലാസ് ഫെയിൽഡ് ആയിട്ടുള്ള ഒരാളാണെങ്കിൽ അങ്ങനെയുള്ളതൊക്കെ പോകും. ബാക്കിയുള്ള ഓൾമോസ്റ്റ് എല്ലാവരെയും തന്നെ വിളിക്കുന്നതായിരിക്കും. സെയിം പഞ്ചായത്തിൽ മാത്രമേ ജോലിക്ക് പറ്റുള്ളൂ എന്നാണ് ചോദിക്കുന്നത്. തീർച്ചയായും നമ്മുടെ പഞ്ചായത്തിലാണ് നമ്മൾ അപേക്ഷ കൊടുക്കേണ്ടത്. നമ്മുടെ പഞ്ചായത്തിൻ്റെ കീഴിലായിരിക്കും ഇൻ്റർവ്യൂ നടക്കുന്നതും. അതിനാണ് റെസിഡൻസ് സർട്ടിഫിക്കറ്റ്. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, റെസിഡൻസ് സർട്ടിഫിക്കറ്റ് നമ്മൾ ആ പഞ്ചായത്തിലോ അല്ലെങ്കിൽ ആ ഡിവിഷനിലോ സ്ഥിര താമസക്കാരനാണെന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റാണ് റെസിഡൻസ് സർട്ടിഫിക്കറ്റ്. അടുത്തത് റാങ്ക് ലിസ്റ്റ് എങ്ങനെ അറിയാൻ പറ്റും? റാങ്ക് ലിസ്റ്റ് അറിയാനായിട്ട് നിങ്ങളുടെ പഞ്ചായത്തിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ഡിവിഷനിലോ നോട്ടീസ് ബോർഡിൽ പബ്ലിഷ് ചെയ്യുന്നതാണ്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് I C D S ഓഫീസിൽ നേരിട്ട് പോയി നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. അപ്ലൈ ചെയ്യേണ്ടത് എപ്പോഴാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. എല്ലാവരും ചോദിക്കുന്നത് അപ്ലൈ ചെയ്യേണ്ടത് എപ്പോഴാണ്, അപേക്ഷ എങ്ങനെയാണ് എന്നൊക്കെയാണ് ഏറ്റവും കൂടുതൽ കമൻസ്. അവരോടാണ് ഞാൻ പറയുന്നത്, നമ്മുടെ ചാനലൊന്ന് കാണുക. അപ്പോൾ നമ്മുടെ ചാനലിലൂടെ നമ്മൾ അറിയിക്കുന്നതായിരിക്കും എന്തായാലും നിങ്ങളെ, നിങ്ങൾക്ക് അപേക്ഷ കൊടുക്കാവുന്നതാണ്. അടുത്ത കമൻറ്റ്, ഇന്റർവ്യൂ കഴിഞ്ഞ് ആർക്കെല്ലാം ജോലി കിട്ടി? നമ്മുടെ ചാനലിൽ ഒത്തിരി പേര് കമൻ്റ് ഇടുന്നുണ്ട്, എനിക്ക് ജോലി കിട്ടി, എനിക്ക് റാങ്ക് ലിസ്റ്റിൽ പേരുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് കമൻ്റ് ഇടുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഒരുപാട് പേർക്ക് ജോലി കിട്ടിയിട്ടുണ്ട് എന്തായാലും. അടുത്തത്, ഇന്റർവ്യൂ കഴിഞ്ഞ് പാസ്സായോ ഇല്ലയോ എന്ന് എങ്ങനെ അറിയും? നമ്മുടെ റാങ്ക് ലിസ്റ്റിലും റാങ്ക് ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ടെങ്കിൽ നിങ്ങൾ പാസ്സാണ്, ഇല്ലെങ്കിൽ ഫെയിൽഡ് ആണ്. വർക്കർ മീൻസ് ടീച്ചറല്ലേ എന്നാണ് അടുത്ത കമൻറ്റ്. അതെ, തീർച്ചയായും വർക്കർ മീൻസ് ടീച്ചറാണ്, ഹെൽപ്പർ വേറെയാണ്. ഓക്കെ, റാങ്ക് ലിസ്റ്റിൽ എൻ്റെ നെയിമുണ്ട്, നെക്സ്റ്റ് സ്റ്റെപ്പ് എങ്ങനെയാണെന്നാണ് അടുത്ത ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്. റാങ്ക് ലിസ്റ്റിൽ നെയിം ഉണ്ടെങ്കിൽ അവർ നമ്മളെ ഡയറക്റ്റ് കോണ്ടാക്റ്റ് ചെയ്തോളും. ഒന്നുകിൽ നമ്മൾക്ക് ലെറ്റർ അയക്കുകയോ അല്ലെങ്കിൽ നമ്മളുടെ നമ്പറിലേക്ക് വിളിക്കുകയോ വിളിക്കുകയോ ചെയ്തോളും. ഓക്കെ, റാങ്ക് ലിസ്റ്റിൽ പേരുണ്ടെങ്കിൽ പിന്നെ നമ്മളൊന്നും ചെയ്യണ്ട, അവർ നമ്മളെ വിളിച്ചോളും. ജോലി നേടാൻ എന്താണ് ചെയ്യേണ്ടത്? ജോലി കിട്ടി എന്നെങ്ങനെ അറിയാൻ പറ്റും? ജോലി നേടാൻ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ അപേക്ഷ കൊടുക്കണം. അപ്പോൾ അവർ നമ്മളെ ഇൻ്റർവ്യൂവിന് വിളിക്കും. ഇൻ്റർവ്യൂവിന് ജയിച്ചാൽ റാങ്ക് ലിസ്റ്റിൽ നമ്മുടെ പേരുണ്ടെങ്കിൽ നമുക്ക് ജോലി കിട്ടും. ജോലി കിട്ടിയെന്ന് എങ്ങനെ അറിയാൻ പറ്റും? നമ്മൾക്ക് റാങ്ക് ലിസ്റ്റിൽ പേരുണ്ടെങ്കിൽ നമ്മൾക്ക് ജോലി കിട്ടി. ഇൻ്റർവ്യൂവിന് പോയി കഴിഞ്ഞാൽ നമ്മൾ ടീച്ചർ, നമ്മുടെ anganvadi ടീച്ചറിനോട് ആരോടെങ്കിലും ചോദിച്ചാൽ മതി. റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ടെങ്കിൽ അവർ പറയുന്നതാണ്. അവരുടെ കയ്യിൽ നമ്മുടെ റാങ്ക് ലിസ്റ്റ് ഉണ്ടായിരിക്കും. നമ്മുടെ പേരുണ്ടെങ്കിൽ അവരുടെ അടുത്ത് ചോദിച്ചാൽ അവർ ഡീറ്റെയിൽ പറഞ്ഞു തരുന്നതാണ്. മന്ത്ലി ആപ്ലിക്കേഷൻ കൊടുക്കാൻ പറ്റുമോ എന്നാണ് അടുത്ത കമൻറ്റ്. മന്ത്ലി ഒന്നും നമ്മൾക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാൻ പറ്റില്ല. നമ്മുടെ പഞ്ചായത്തിലോ ഡിവിഷനിലോ എപ്പോഴാണോ നമ്മൾ അവർ നമ്മളോട് ആപ്ലിക്കേഷൻ അപേക്ഷ സ്വീകരിക്കുന്നത് ആ ഒരു ടൈമിൽ മാത്രമേ നമ്മൾക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാൻ പറ്റുള്ളൂ. മന്ത്ലിയോ വീക്കിലിയോ അങ്ങനെയൊന്നും കൊടുക്കാൻ ഓപ്ഷൻ ഇല്ല. ഈ അപേക്ഷ കഴിഞ്ഞാൽ പിന്നെ ഇൻ്റർവ്യൂ വരുന്ന രണ്ട് വർഷം മൂന്ന് വർഷമോ നാല് വർഷമൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും അടുത്ത അപേക്ഷ സ്വീകരിക്കുന്ന ടൈം. ഓക്കെ, അപ്പോൾ ഡൗട്ടുകൾ എല്ലാവർക്കും എല്ലാം ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. ഇനി ഒരുപാടുണ്ട് ഡൗട്ടുകളുണ്ട്. ഓക്കെ, ഞാൻ അടുത്ത വീഡിയോയിലൂടെ ബാക്കി ഡൗട്ടുകൾ ക്ലിയർ ചെയ്ത് തരുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എപ്പോഴും പറയും പോലെ തന്നെ, എന്നും പറയും പോലെ തന്നെ ലൈക്ക് ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye.